Hi friends, welcome back to my channel. ജഗന്റെ ആൾക്കാർ അമൃതയെ ഒരു ഗോഡൌണിൽ കെട്ടിയിട്ടിരിക്കുകയാണ്. ആദ്യം ജഗൻ അമൃതയുടെ മുന്നിൽ നല്ല പിള്ളയായി അഭിനയിക്കുന്നു. അങ്കിൾ, എന്നെ ഇവിടുന്ന് രക്ഷിക്കേ, എനിക്കിപ്പോൾ ശ്യാമയോട് ഒരു ശത്രുതയുമില്ല, ശ്യാമയെ ഒന്ന് വിരട്ടാൻ വേണ്ടിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് ജഗന്റെ മുന്നിൽ ഇരുന്ന് കരയുകയാണ് അമൃത. പെട്ടെന്നാണ് ജഗന്റെ ഭാവം മാറുന്നത്. മിണ്ടാതിരിക്കടി അവിടെ, ഇനി നീ വാ തുറന്നാൽ ചാവിട്ടി കൂട്ടും ഞാൻ നിന്നെ. അവിടുന്ന് ഒരാളെ കൈ കിട്ടാൻ കാത്തിരിക്കുകയായിരുന്നു ഞാൻ. ദേ ഇപ്പോ നീയായിട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് കയറി. ഇനി രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് നീ പോയാ മതി. കരഞ്ഞുകൊണ്ട് അമൃത പറയുന്നു, അങ്കിൾ പ്ലീസ്, ഞാൻ അങ്കിളിന്റെ കാല് പിടിക്കാം. കാല് പിടിക്കേണ്ടത് നീയല്ല, ആ അഖിലും ശ്യാമയുമാണ്. അവര് വരട്ടെ, അവര് വന്ന് എൻ്റെ കാല് പിടിക്കട്ടെ, എന്നിട്ട് ഞാൻ നിന്നെ വിട്ടയക്കാം. എൻ്റെ കുടുംബത്തിനോട് കാണിച്ചതിനൊക്കെ ഞാൻ പകരം വീട്ടും. കിട്ടുന്ന ഓരോ അവസരത്തിലും ഞാൻ പകരം വീട്ടും എന്നൊക്കെ ജഗൻ പറയുന്നുണ്ട്. ഇനി വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. അധികം വൈകാതെ പോലീസ് ആനന്ദ നിലയത്തിലെത്തും നിന്റെ ശത്രുവിനെ, ആ ശ്യാമയെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകാൻ. നീ കാരണം എന്തായാലും എനിക്ക് ഗുണകരമായി വന്നു. നമുക്ക് ഒരുമിച്ച് നിൽക്കാം മോളെ. ആ കൈ വെറുതെ ഒടിച്ച് കളയണ്ട, നിനക്ക് ഇവിടെ നിന്നും രക്ഷപ്പെടാൻ കഴിയില്ല, അത് ഉറപ്പാണ്. അത് കേട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അമൃത. അമൃതയ്ക്ക് കാവലായിട്ട് രണ്ട് ഗുണ്ടകളെ ജഗൻ നിർത്തിയിട്ടുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗൻ വണ്ടി എടുത്തു പോകുന്നു. ജഗൻ ജയേഷിനെ ഫോൺ ചെയ്യുന്നുണ്ട്. ഹലോ, എന്തായി കാര്യങ്ങളെന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ അഖിലിന്റെയും ശ്യാമയുടെയും കല്യാണം മുടങ്ങി. സന്തോഷത്തോടെ ജയേഷ് ചോദിക്കുന്നു, ഗ്രേറ്റ്, അതെങ്ങനെ സംഭവിച്ചു? ഐശ്വര്യ ഇടപെട്ടോ? എന്താ സംഭവിച്ചത്? ജഗൻ പറയുന്നു, അവിടുത്തെ അമൃതയില്ലേ, അമൃതയെ കാണാനില്ല. ശ്യാമയും അഖിലും അമൃതയെ അന്വേഷിച്ച് നടക്കുകയാണ്. അമൃത എവിടെ പോയെന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ജഗൻ പറയുന്നു, അമൃത ഒരിടത്തേക്കും പോയിട്ടില്ല, എന്റെ കസ്റ്റഡിയിൽ തന്നെയുണ്ട്. കല്യാണം പൊളിക്കാൻ വേണ്ടിയിട്ടാ അവൾ വീട് വിട്ടിറങ്ങിയത്. വന്നു ചാടിയത് എൻ്റെ ആൾക്കാരുടെ മുന്നിലും. അവളിപ്പോ എൻ്റെ കസ്റ്റഡിയിലാണ്. ഞാനിപ്പോ വിളിച്ചത് മറ്റൊരു കാര്യം പറയാനാണ്. അമൃതയെ കാണാത്തതിന് പിന്നിൽ ശ്യാമയാണ്. ജയേഷ് ചോദിക്കുന്നു, എന്താ മനസ്സിലായില്ല? വീണ്ടും ജഗൻ പറയുന്നുണ്ട്, ഒരു പോലീസുകാരനെ ഇത് മനസ്സിലായില്ല എന്ന് പറയുന്നത് എന്റെ സാറേ, നമ്മൾ അങ്ങനെ ഒരു ആരോപണം കൊണ്ടുവരുന്നു, അതൊരു നല്ല പോയിന്റാണ്. പക്ഷേ ആ വീട്ടിൽ നിന്നും ആരെങ്കിലും പരാതിയുമായി വരണ്ടേ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നുണ്ട്, പരാതിയൊക്കെ ഉടൻ തന്നെ വരും. ഐശ്വര്യ അവിടെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ ജയേഷിനെ വിളിക്കും. ശ്യാമയും അമൃതയും തമ്മിൽ ശത്രുതയിലായിരുന്നു എന്നും ശ്യാമയെ കാണാത്തതിന്റെ പേരിൽ അമൃതയെ കാണാത്തതിന്റെ പിന്നിൽ ശ്യാമയാണെന്നും ഐശ്വര്യ പറയും. ജയേഷ് പറയുന്നു, എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് വിളിക്കാൻ പറ. പരാതി കിട്ടിയാൽ തന്നെ ഉടൻ ശ്യാമയെ പൊക്കിയെടുത്ത് ഞാൻ ഇവിടെ കൊണ്ടുവരും, അകത്താക്കും. ഓക്കെ, അപ്പോൾ ഐശ്വര്യയുടെ കോള് സാറിന് ഉടൻ തന്നെ വരും.
കാര്യങ്ങൾ ആദ്യമായി അറിയുന്ന രീതിയിൽ മാത്രമേ അവളോട് സംസാരിക്കാവൂ എന്നെ ജഗൻ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, അതൊക്കെ എനിക്കറിയാം, എന്നെ പഠിപ്പിക്കണ്ട, എത്രയും പെട്ടെന്ന് അവളോട് എന്നെ വിളിക്കാൻ പറയും. ശരി, ജയേഷ് കാത്തിരുന്നോളൂ എന്ന് പറഞ്ഞ് ജഗൻ ഫോൺ വെക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് മുറിയിലേക്ക് വലിയ സന്തോഷത്തോടെ പോവുകയാണ് ഐശ്വര്യ. ഐശ്വര്യ ജയേഷിനെ വിളിക്കുന്നു. ഹലോ, SI Jayesh സാറല്ലേ? സാർ, എൻ്റെ പേര് ഐശ്വര്യ, ആനന്ദവർമ്മയുടെ വീട്ടിൽ നിന്നാണ് വിളിക്കുന്നത്. സാർ, ഇവിടെ ഒരാളിനെ കാണാനില്ല. ആനന്ദവർമ്മയുടെ മൂത്ത മരുമകള് അമൃതയെ കാണാനില്ല. ഇന്ന് രാവിലെ മുതലാണ്. സാർ, എത്രയും പെട്ടെന്ന് ഒരു അന്വേഷണം നടത്തി കണ്ടെത്തണം. ഇന്നിവിടെ ഒരു വിവാഹ ചടങ്ങ് നടക്കേണ്ടതായിരുന്നു. ആ വിവാഹ ചടങ്ങ് മാറ്റിവെക്കേണ്ടി വന്നു. സാറ് വേഗം തന്നെ ഒരു വീക്ഷണം നടത്തണം. കാണാതായതിന് പിന്നിൽ എന്തെങ്കിലും ക്രിമിനൽ പ്രവൃത്തിയുണ്ടോ എന്ന് നോക്കണം. ഓക്കെ, ഞാൻ ഉടൻ തന്നെ വരാം. ഒരു കംപ്ലൈന്റ് പോലീസ് സ്റ്റേഷന്റെ മെയിൽ ID-യിലോട്ടൊന്ന് അയക്കണം. ഞാൻ ഉടൻ തന്നെ എത്തിക്കോളാം എന്ന് പറഞ്ഞ് ജയേഷ് ഫോൺ വെക്കുന്നു. വളരെ സന്തോഷത്തോടെയാണ് ജയേഷും ഐശ്വര്യയും. വസുന്ധരയോട് ഐശ്വര്യ പറയുന്നു, അമ്മേ, ഞാൻ എന്തായാലും പോലീസിൽ കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. ഞെട്ടലോടെ വസുന്ധര ചോദിക്കുന്നു, പോലീസിൽ അറിയിച്ചെന്നോ? അത് ഇവരോടൊക്കെ ചോദിച്ചിട്ട് മതിയായിരുന്നല്ലോ മോളെ. ഐശ്വര്യ പറയുന്നു, അമ്മേ, അവരൊക്കെ അന്വേഷിച്ചിട്ട് എന്തായി? ഐശ്വര്യ കിട്ടി, അമൃതയെ കിട്ടിയില്ലല്ലോ. സത്യം പറഞ്ഞ ആദ്യം തന്നെ പോലീസിൽ അറിയിക്കേണ്ടയായിരുന്നു. ശരിയാ, പക്ഷേ ആദ്യോടെങ്കിലും പറഞ്ഞിട്ട് മതിയായിരുന്നു എന്ന് വസുന്ധര പറഞ്ഞപ്പോൾ അപ്പച്ചി പറയുന്നു, അത് ശരി, നമ്മൾക്ക് എല്ലാവർക്കും വേണ്ടി ഐശ്വര്യമോളൊരു നല്ല കാര്യം ചെയ്തു, എന്നിട്ട് ഇപ്പൊ കുറ്റപ്പെടുത്തുകയാണോ? ഐശ്വര്യ പറയുന്നു, എന്റെ ജാതകം ഇങ്ങനെയാ അപ്പച്ചി, വീട്ടുകാർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്താലും കുറ്റപ്പെടുത്തലാണ് മെച്ചം. ഇനിയിപ്പോ അവരന്വേഷിക്കട്ടെ എന്ന് വസുന്ധര പറയുന്നുണ്ട്. ജയേഷ് കോൺസ്റ്റബിളിനോട് പറയുന്നു, എന്ത് വന്നാലും ശരി, നമ്മളിന്ന് അവളെയും കൊണ്ടേ വരൂ. ചിലപ്പോ കരയും കാല് പിടിക്കുകയും ഒക്കെ ചെയ്യും. അവളെ ചവിട്ടിക്കൂട്ടി ജീപ്പിലെത്തിക്കണം. അതെ സാറേ, വർമ്മ സാറിന്റെ വീടാണ്, വാറന്റ് ഇല്ലാണ്ട് പോവാന്നൊക്കെ വെച്ചാ എന്ന് കോൺസ്റ്റബിൾ പറഞ്ഞപ്പോൾ ജയേഷ് പറയുന്നു, എടോ, ഇയാൾ ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ മതി. അവിടെ ചെന്ന് താളം ചവിട്ടി നിന്നാൽ രണ്ടിനും എന്റെ സ്വഭാവം അറിയാലോ. പിന്നെയും ജയേഷിനൊരു കോള് വരുന്നുണ്ട്. വിളിക്കുന്നത് ജഗനാണ്. ഹലോ ജഗൻ ജി, ഞാനങ്ങോട്ട് പോവാനിരിക്കുകയാണ്. അറസ്റ്റ് ചെയ്ത് ലോക്കപ്പിലിടും ഞാൻ. ഓക്കെ, അവളെ സ്റ്റേഷനിൽ കൊണ്ടുവന്നാൽ ഉടൻ തന്നെ എന്നെ ഫോൺ ചെയ്യണം. അവിടെ വന്ന് എനിക്ക് അവളെ ഒന്ന് കാണണമെന്ന് ജഗൻ പറയുന്നു. അതൊക്കെ ഞാൻ ഏറ്റു. അവളുടെ ഭർത്താവിന്റെ മുന്നിൽ വെച്ച് തന്നെ അവൾക്കൊരു പെട കൊടുക്കണം. എന്നിട്ട് റിമാൻഡ് ചെയ്ത് ജയിലിലാക്കണം. അവൻ വെള്ളം കുടിക്കും അവളെ പുറത്താക്കാൻ. അതെ, ഈ വിലങ്ങ് വെച്ച് പോരാൻ വല്ല വകുപ്പുണ്ടോ എന്ന് ജഗൻ ചോദിക്കുന്നുണ്ട്. വകുപ്പൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നതല്ലേ, അതൊക്കെ താനേ ഉണ്ടാകും. അവളെ വിലങ്ങ് വെച്ച് തന്നെ കൊണ്ടുവരും. പിന്നെ അമൃതയുടെ കാര്യത്തിൽ പൂർണ്ണ ശ്രദ്ധ വേണം, അവൾ അവിടെ തന്നെ ഉണ്ടാകണം എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജഗൻ പറയുന്നു, അതിനെപ്പറ്റി പേടിക്കണ്ട, അവിടെ നല്ല സെക്യൂരിറ്റി ഉണ്ട്, അവൾ രക്ഷപ്പെട്ട് വരില്ല എന്നൊക്കെ. ശരി, എന്നാ പിന്നെ ഞാൻ ഇറങ്ങട്ടെ എന്ന് പറഞ്ഞിട്ട് ജയേഷ് വരുന്നു. ഇതേ സമയം അശ്വതി മനസ്സിൽ വിചാരിക്കുന്നു, ആ വീട്ടിലെ പ്രശ്നങ്ങൾക്കൊക്കെ കാരണക്കാരി ഞാനാണോ? അവിടെ ഒരാളെ കാണാതായി, അവരുടെ വിവാഹം മുടങ്ങി. അശ്വതിയുടെ അമ്മ അവിടേക്ക് വരുന്നു. നീ എന്താ ആ ഫോൺ വന്നതിനെ കുറിച്ച് ആലോചിക്കുകയാണോ?
അവിടെ ആരെയോ കാണാതില്ലാത്തതിനെ നിന്നെ വിളിച്ച് ചോദിക്കുന്നത് എന്തിനാ? ഒരാനന്ദ നിലയക്കാര്. ആ ഫോൺ ഞാൻ എടുക്കണമായിരുന്നു, എന്നിട്ട് പത്ത് പറയാനുണ്ടായിരുന്നു എന്നൊക്കെ അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അമ്മേ നമുക്ക് ഈ നാട്ടിൽ നിന്ന് പോയാലോ? എങ്ങോട്ടേക്ക്? എങ്ങോട്ട് പോവാനാ? അല്ല, നമ്മളെന്തിനാ പോന്നത്? പോകേണ്ടതേ ആ ആനന്ദ നിലയക്കാരാ. ആ ജഗന്നാഥൻ സാറ് പറഞ്ഞതാണ് കാര്യങ്ങൾക്ക് ഒരു തീരുമാനമുണ്ടാക്കി തരാന്ന്. അപ്പോൾ അവൾ ഓരോ ന്യായങ്ങളൊക്കെ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞപ്പോൾ അശ്വതി പറയുന്നു, അമ്മേ അയാളെ കുറിച്ചൊന്നും പറയണ്ട, അയാളൊരു ദുഷ്ടനാണ്. ഇനി അമൃതയെ കാണാതായതിന്റെ പിറകിലും അയാളാണോന്നാ എന്റെ സംശയം. അമ്മ എനിക്കൊരു സംശയം, ഞാൻ വെറുതെ പറഞ്ഞതാണ് തട്ടിക്കൊണ്ട് പോയതിന് പിന്നിൽ ആ ജഗന്നാഥനാണോ എന്ന്. പക്ഷെ ഒന്നാലോചിച്ചപ്പോ അത് ചിലപ്പോൾ ആയിരിക്കുമല്ലേ എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അയാൾ എന്തൊക്കെയോ ലക്ഷ്യങ്ങളോടെയാ നമ്മളെ കാണാനെത്തിയത്. ഞാൻ അറിയാതെ നമ്മുടെ വീഡിയോ എടുത്തു, അത് കാണിച്ച് ഭീഷണിപ്പെടുത്തി. ഇതൊക്കെ എന്തൊക്കെയോ ഉദ്ദേശം വെച്ചാണ് അയാൾ ചെയ്തത്. അമ്മ പറയുന്നു, അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമുണ്ടായിരുന്നു, നമ്മളെ സഹായിക്കണമെന്ന്. പക്ഷെ നീ അതിനൊരു അവസരം ഉണ്ടാക്കിയില്ല. എന്നിട്ടിപ്പോൾ ഇല്ലാത്ത ഓരോ കണ്ടുപിടുത്തങ്ങൾ. വീണ്ടും അശ്വതി പറയുന്നുണ്ട്, അല്ല എൻ്റെ മനസ്സ് പറയുന്നു അയാൾക്കിതിൽ എന്തോ പങ്കുണ്ട്. ഞാൻ വിളിച്ചറിയിക്കാൻ പോവാണ്, ആ രീതിയിലും കൂടി ഒന്ന് അന്വേഷിക്കാൻ. അശ്വതി വിളിക്കാൻ തുടങ്ങിയപ്പോൾ അമ്മ പറയുന്നുണ്ട്, നീ ഒന്ന് ചുമ്മാതിരുന്നേ, വെറുതെ തലവേദനകൾ വിളിച്ചു വരുത്തല്ലേ, അയാളെ നീ എതിർക്കാൻ നിൽക്കണ്ട മോളെ. അശ്വതി വീണ്ടും പറയുന്നു, അമ്മ ഇങ്ങനെ പേടിക്കാതെ. ആദ്യം ഫോൺ ചെയ്യുകയാണ് അശ്വതി. ഹലോ, ഞാൻ അശ്വതിയാണ്, എനിക്കൊരു സംശയം. സംശയമല്ല, ഒരു തോന്നൽ, ചിലപ്പോൾ വെറും തോന്നൽ മാത്രമായിരിക്കും. കാര്യം പറയാൻ ആദി പറയുന്നുണ്ട്. അങ്ങനെ ജഗന്റെ കാര്യങ്ങൾ മുഴുവനും അശ്വതി ആദിയോട് പറയുന്നു. ഇതേ സമയം അഖിലും ശ്യാമയും അമൃതയെ തേടിയുള്ള ഓട്ടത്തിലാണ്. ശ്യാമയെ ആദി വിളിക്കുന്നു. ഏട്ടാ എന്തായി, അമൃതയുടെ കണ്ടോ എന്ന് ശ്യാമ ചോദിക്കുന്നു. ഇല്ല, കണ്ടില്ല. നിങ്ങൾ ഏത് ഭാഗത്താ ഉള്ളത്? ഏട്ടാ ഞങ്ങൾ ഹൈവേ ഭാഗത്താണ്. നീ ക്യാമറിന്റെ അടുത്തേക്ക് വാ, ഞാൻ അരുണിനെയും കൂടി വിളിക്കാം, നമുക്ക് ഉടൻ തന്നെ ഒന്ന് കാണണം എന്ന് ആദി പറയുന്നുണ്ട്. എന്താ ഏട്ടാ, എന്തെങ്കിലും സൂചന കിട്ടിയോ? സൂചനയായിട്ടൊന്നുമില്ല, നിങ്ങൾ അങ്ങോട്ടേക്ക് വാ, ഞാനൊരു 5 മിനിറ്റിനകം അവിടെ എത്താമെന്ന് പറഞ്ഞിട്ട് ആദി ഫോൺ വെക്കുന്നു. ഇതേ സമയം ജഗനോട് അമൃത ദേഷ്യത്തോടെ പറയുന്നു, ജഗനങ്ങളെ നിങ്ങൾ എന്നെ ഇവിടുന്ന് പുറത്ത് വിട്ടില്ല എങ്കിൽ നിങ്ങൾ അനുഭവിക്കും, അത് ഉറപ്പാണ്. പരിഹാസത്തോടെ ചിരിച്ചുകൊണ്ട് ജഗൻ പറയുന്നു, എടി മണ്ടി, നീ എന്താ വിചാരിച്ചത്? ആനന്ദ നിലയംകാർ വന്ന് നിന്നെ അങ്ങ് രക്ഷിക്കുമെന്നോ? അമൃതയുടെ മുടിക്ക് കുത്തിപ്പിടിച്ചുകൊണ്ട് ജഗൻ പറയുന്നു, നിന്റെ ജീവിതം ഇവിടെ അവസാനിക്കാൻ പോവാടി. ആ SI Jayesh ശ്യാമയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ടുവരും. പിന്നെ നിന്നെ കൊന്നിട്ട് ആ കത്തിയെടുത്ത് ശ്യാമയുടെ കയ്യിൽ കൊടുക്കും. പിന്നെ ശുഭം, നീ പെട്ടു. പ്രാർത്ഥിക്കാൻ വല്ലതും ഉണ്ടെങ്കിൽ ഐശ്വര്യമായിട്ട് പ്രാർത്ഥിച്ചോ. പിന്നെ അമൃതയുടെ കരണത്ത് മടിക്കുന്നുണ്ട്. ഷോ കാണിക്കാതെ അടങ്ങിയിരിക്കാനും ജഗൻ പറയുന്നു. ഒരു പെണ്ണിന്റെ കല്യാണം തകർത്ത ആളല്ലേ, അതിനുള്ള ശിക്ഷയാണിതെന്ന് കരുതിക്കോ. ഡാ ശ്രദ്ധിച്ചോണം, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. പറഞ്ഞത് ഓർമ്മയുണ്ടോ? എല്ലാം അതുപോലെ നടക്കണമെന്ന് മറ്റുള്ളവരോടും പറഞ്ഞ് ഏൽപ്പിച്ചിട്ട് ജഗൻ പോകുന്നു. പൊട്ടിക്കരയുകയാണ് അമൃത. വസുന്ധരയുടെ അടുത്തേക്ക് ഐശ്വര്യ വന്നിട്ട് പറയുന്നു, അമ്മേ ഞാൻ പറയേണ്ടത് പറഞ്ഞു. ശ്യാമയെ തള്ളുകയോ കൊല്ലുകയോ എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഇത് കേട്ട് ഒന്നും മിണ്ടാതെ ഇരിക്കുകയാണ് വസുന്ധര. ആ സമയം ശ്യാമ അവിടേക്ക് എത്തി. എന്തായി മോളെ, അവരെവിടെയെന്ന് വസുന്ധര ചോദിക്കുന്നു. അമൃതയെടുത്ത് ഇതുവരെ കണ്ടില്ലമ്മേ എന്ന് ശ്യാമ പറഞ്ഞപ്പോൾ ഐശ്വര്യ പറയുന്നു, ഞാൻ പറഞ്ഞില്ലേ അമ്മേ, ചിലർ ഈ വീട്ടിലുള്ളത് ദോഷമാണ്. ഞാൻ എന്താണെങ്കിലും പോലീസിൽ അറിയിച്ചിട്ടുണ്ട്. ശ്യാമ പറയുന്നു, അത് നല്ല കാര്യമാണ്, പോലീസ് അന്വേഷിച്ചാൽ എന്തെങ്കിലും ഫലം ഉണ്ടാവുമല്ലോ. ആ സമയത്താണ് പോലീസ് അവിടെ എത്തിയത്. പോലീസ് അകത്തേക്ക് കയറി വരുന്നു. ഇവിടെ ആരുമില്ല എന്ന് ചോദിക്കുന്നുണ്ട് വസുന്ധരയും ശ്യാമയും. ബാക്കിയുള്ള എല്ലാവരും അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. നമസ്കാരം വസുന്ധരാമ്മേ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ജയേഷ് അല്ലേ എന്ന് വസുന്ധരാമ്മ പറയുന്നു. ചിരിച്ചുകൊണ്ട് ജയേഷ് പറയുന്നു, എന്നെ ഓർമ്മയുണ്ടല്ലേ? ഞാൻ കരുതി നമ്മുടെ കുടുംബങ്ങൾ തമ്മിൽ വിരോധമായതോടുകൂടി ആന്റി എല്ലാവരെയും മറന്നുപോയെന്ന്. വസുന്ധര പറയുന്നു, അങ്ങനെയൊന്നും മറക്കില്ലല്ലോ ജയേഷ്. അല്ല, ഒരു മിസ്സിംഗ് കംപ്ലൈന്റ് കിട്ടി, അതിനെക്കുറിച്ച് അന്വേഷിക്കാനാ വന്നത്. വസുന്ധര പറയുന്നു, എന്തായാലും ജയേഷാണല്ലോ അന്വേഷിക്കുന്നത്, അതിൽ വലിയ സന്തോഷമുണ്ട് മോനെ. നമ്മുടെ ആദിയുടെ ഭാര്യ അമൃതയാണ് കാണാത്തത്. ജയേഷ് കൃത്യമായി എല്ലായിടത്തും ഒന്ന് അന്വേഷിക്കണം. പോലീസുകാരെയൊക്കെ വിളിച്ചു പറഞ്ഞ് എല്ലായിടത്തും ഒന്ന് നോക്കണം. ശ്യാമയും പറയുന്നു, സാർ അമൃതയെടുത്ത് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. ഇവിടെന്തോ കല്യാണ ചടങ്ങോ മറ്റോ നടക്കുമായിരുന്നോ എന്ന് അവിടേക്ക് നോക്കിയതിനു ശേഷം ജയേഷ് പറയുന്നു, അഖിലിന്റെയും ഈ മോളുടെയും താലികെട്ട് ചടങ്ങ് നടക്കാനിരിക്കുമായിരുന്നു മോനെ. ആനന്ദേട്ടനും അഖിലും അന്വേഷിച്ചു പോയിരിക്കുകയാണ്, ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. മോൻ കാര്യമായിട്ട് ഒന്ന് അന്വേഷിക്കണമെന്ന് വസുന്ധര പറയുന്നു. അതിരിക്കട്ടെ, ഇതിനു പുറകിൽ ആരെങ്കിലും സംശയമുണ്ടോ, എന്തെങ്കിലും സൂചനകളോ മറ്റോ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ഏയ് അങ്ങനെയൊന്നും ഇല്ല എന്ന് വസുന്ധര പറയുന്നുണ്ട്. അപ്പോഴാണ് ഐശ്വര്യ പറയുന്നത്, പ്രധാനമായിട്ടൊന്നും കിട്ടിയിട്ടില്ല, എനിക്കൊരു കത്ത് കിട്ടിയിട്ടുണ്ട്. കത്തോ, എവിടെ കാണട്ടെ എന്ന് ജയേഷ് പറഞ്ഞപ്പോൾ ആ കത്ത് എടുക്കുകയാണ് ഐശ്വര്യ. വസുന്ധര പറയുന്നു, അല്ല ജയേഷ്, ഈ കത്ത് അത്ര കാര്യമായിട്ട് എടുക്കണ്ട, അമൃത എന്തോ ഒന്ന് എഴുതി വെച്ചു എന്നേ ഉള്ളൂ. വെറുതെ ഉള്ളതാണോ കാര്യമായിട്ടുള്ളതാണോ എന്ന് പോലീസ് നോക്കിക്കോളും, ആ കത്തിങ്ങ് തന്നെ എന്ന് പറഞ്ഞ് കത്ത് വായിച്ച് നോക്കുകയാണ് ജയേഷ്. അത് ശരി, ഇത്രയും വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടാണോ കാര്യമൊന്നും ഇല്ല എന്ന് പറഞ്ഞത്? അല്ല, ആരാ ഈ ശ്യാമ? സർ ഞാനാണെന്ന് ശ്യാമ പറയുന്നു. ശ്യാമയുടെ അടുത്തേക്ക് പോലീസ് പോകുന്നു. അമൃതയെ കൊന്നോ അതോ അപകടപ്പെടുത്തി എവിടെയെങ്കിലും അടച്ചിട്ടോ എന്ന് ജയേഷ് ചോദിച്ചപ്പോൾ ഞെട്ടലോടെ നിൽക്കുകയാണ് ശ്യാമ. അതുപോലെ തന്നെ വസുന്ധരയും. അയ്യോ മോനെ, അങ്ങനെയൊന്നും പറയല്ലേ എന്ന് വസുന്ധര പറയുന്നു. ദേഷ്യത്തോടെ ജയേഷ് പറയുന്നുണ്ട്, ദേ മിണ്ടാതെ ഇവിടെ നിന്നോണം, പ്രതിയെ രക്ഷപ്പെടുത്താൻ നോക്കിയാലേ നിങ്ങളും അകത്താണ്. അതിനിടയിൽ ഐശ്വര്യ ഒന്ന് കണ്ണ് കാണിക്കുന്നുണ്ട് ജയേഷ്. ഐശ്വര്യ പറയുന്നു, സർ അമ്മ പാവമാണ് സർ. ദേ ഇവിടെ ആരും സംസാരിക്കേണ്ടെന്ന് ജയേഷ് വീണ്ടും പറയുന്നുണ്ട്. പറയേ അമൃതേ, നീ എന്ത് ചെയ്തെന്ന് ശ്യാമയോട് വീണ്ടും ജയേഷ് ചോദിക്കുന്നു. മര്യാദയ്ക്കെല്ലാം തുറന്നു പറഞ്ഞു, ഇല്ലെങ്കിൽ ചവിട്ടി നിന്റെ എല്ല് ഒന്നൊന്നായി ഞാൻ ഊരിയെടുക്കും. പേടിയോടെ അമ്മയെന്ന് വിളിക്കുകയാണ് ശ്യാമ. ദേ ജയേഷേ, മോളെ ആവശ്യമില്ലാതെ ഭീഷണിപ്പെടുത്താൻ നിൽക്കരുതെന്ന് വസുന്ധര പറയുന്നുണ്ട്. കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നു, സർ സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല. അമൃതയെടുത്തെ കാണാത്തതിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ വിഷമിക്കുന്നത് ഞാനാണ്. അമൃതയെടുത്ത് ഇങ്ങനെയൊരു കത്ത് എന്തിനാ എഴുതിയെന്ന് പോലും എനിക്കറിയില്ല. സത്യമായിട്ടും എനിക്കൊന്നും അറിയില്ല.
അമൃത എടുത്ത് രാവിലെ അമ്പലത്തിൽ പോയി, അവിടുന്ന് രണ്ട് ആൾക്കാരോടൊത്ത് എവിടെയൊക്കെയോ പോയിട്ടുണ്ട്. അപ്പോ നീ വ്യക്തമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു അല്ലേ? ഗുണ്ടകളെ ഏർപ്പാടാക്കിയിരുന്നോ അമൃതയെ തട്ടിക്കൊണ്ടു പോകാൻ എന്നെ ജയേഷ് പറഞ്ഞപ്പോൾ വീണ്ടും കരഞ്ഞുകൊണ്ട് ശ്യാമ പറയുന്നുണ്ട്, സാർ അങ്ങനെയൊന്നും പറയല്ലേ. അയ്യോ അത് കറക്റ്റാണ്, ഇങ്ങനെയൊന്നും അല്ല ഞാൻ നിന്നോട് പറയേണ്ടത്. നിന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി കാര്യമായിട്ടൊന്ന് കൈകാര്യം ചെയ്യാൻ പോവുകയാണ് ഞാൻ എന്ന് ജയേഷ് പറയുന്നുണ്ട്. പിന്നെയും ടെൻഷനോടെയും ഞെട്ടലോടെയും നോക്കി നിൽക്കുകയാണ് ശ്യാമ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.